ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിന് ഒരുക്കമായുള്ള പതിനൊന്നാം ദിനത്തിലെ ദൈവവചന ശുശ്രൂഷയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അൻപത്തി നാല് വരെയുള്ള ദൈവവചന ഭാഗമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വിചിന്തനത്തിന് വിഷയമാക്കുന്നതും. മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ് ഇന്നത്തെ വചനഭാഗം. പരിശുദ്ധ കന്യകാമറിയം എവിടെ വെച്ച് എപ്പോഴാണ് ഈ സ്തോത്രഗീതം ആലപിക്കുക? കൃപ നിറഞ്ഞ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള എലിസബത്തിൻ്റെ അടുത്ത് ചെല്ലുന്നപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്തോത്രഗീതം ആലപിക്കുകയാണ്. കൃപ നിറഞ്ഞ വ്യക്തികൾ ഒരുമിച്ച് ചേരുമ്പോൾ, അവർ കണ്ടുമുട്ടുമ്പോൾ അധരങ്ങളിൽ നിന്ന് പുറത്തു വരിക ദൈവസ്തുതിയും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമാണ്. പരിശുദ്ധ അമ്മ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തിൽ ആനന്ദിക്കുന്നു, ദൈവം നൽകിയ അനുഗ്രഹത്തെ ഓർമ്മിക്കുന്നു, ദൈവത്തിൻ്റെ കാരുണ്യത്തെ പ്രകീർത്തിക്കുന്നു, ദൈവത്തിൻ്റെ നാമത്തെ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞ് ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. കൃപ നിറഞ്ഞ വ്യക്തികൾ നമ്മുടെ കൂട്ടായ്മയിലുണ്ടാകുമ്പോൾ, ഭവനത്തിലുണ്ടാകുമ്പോൾ അധരങ്ങളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് കൃപയുടെ വചസ്സുകൾ പുറത്തു വരും. യേശുവിൽ നിന്ന് കൃപയുടെ വചസ്സുകൾ പുറത്തു വന്നു എന്ന് വിശുദ്ധ വചനത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ക്രിസ്തുമസിൻ്റെ ഈ നാളുകളിൽ കൃപ നിറഞ്ഞ വ്യക്തികൾ ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള അനുഗ്രഹം നമ്മുടെ ഭവനത്തിന് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുടെ നിറവായി ഭവനങ്ങൾ മാറട്ടെ. കൃപ നിറഞ്ഞവരായി കുടുംബാംഗങ്ങൾ മാറട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികളെ ഏറ്റുപറയുന്ന, ദൈവത്തിൻ്റെ കാരുണ്യത്തെ പ്രകീർത്തിക്കുന്ന, ദൈവത്തിൻ്റെ വിശുദ്ധിയെ ആരാധിക്കുന്ന, ദൈവനാമത്തെ ഏറ്റുപറഞ്ഞ് മഹത്വപ്പെടുത്തുന്ന കുടുംബാംഗങ്ങൾ ഈ ക്രിസ്തുമസിൻ്റെ നാളുകളിൽ നമ്മുടെ കുടുംബത്തിൽ രൂപപ്പെടട്ടെ. അതിനുവേണ്ടി ഇന്നത്തെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളായി നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഈ നിയോഗത്തിനായി നമുക്ക് ഇന്ന് കാഴ്ചവെക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ വചന ശുശ്രൂഷ കേൾക്കുന്ന എല്ലാ ദൈവമക്കളിലേക്കും വ്യാപരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.